Hi അസ്സലാമു അലൈക്കും, welcome back our channel. It's me Hasi Ubaid. നിസാരം കുറച്ച് അവിലെടുത്തിട്ട് ചെയ്യാവുന്നതാണിത്. പിന്നെ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾക്കൊരു കുറ്റബോധം തോന്നും, എന്തേ ഇത്രയും നാൾ ഉണ്ടാക്കാതെ ഇരുന്നേ എന്ന് വിചാരിച്ചിട്ട്. ഈ ഒരു അവിൽ പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനിതാ ആദ്യം തന്നെ ഇവിടെ ഞാൻ നമ്മൾ സാവോനരി ഉണ്ടല്ലോ, ചവ്വരി എന്നൊക്കെ പറയും, അത് ഒരു കപ്പ് എടുത്തിട്ട് ഇതാ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് നമ്മളെ സാവോനരി ചവ്വരിയൊക്കെ ഇവിടെ വേവിച്ചെടു ഒന്ന് ഒരു അരിപ്പയിൽ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതൊരു പാന് സ്റ്റൗവിൽ വെച്ച് പാന് ചൂടായതിന് ശേഷം രണ്ട് സ്പൂണ് നെയ്യാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒന്ന് നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കാഷ്യൂനട്ട് ഉണ്ടല്ലോ, നമ്മൾ അണ്ടിപ്പരിപ്പ്, അത് നമ്മൾക്ക് ഒരു കൈപ്പിടിയിലിട്ട് ഒരു അഞ്ച് പത്തെണ്ണം നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതുണ്ടല്ലോ ഈ ഒരു അവിൽ പായസം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. നമ്മളെ വീഡിയോക്കൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് തരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെ സന്തോഷം. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. ഇപ്പോൾ ഇവിടെ കാഷ്യൂനട്ട് ഇവിടെ നല്ലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് മുന്തിരി കൂടി ഇട്ടെടുക്കാം. ഉണക്ക മുന്തിരി ഉണ്ടല്ലോ, അതുകൂടി ഇതാ ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ കൂടുതൽ ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും എനിക്ക് പിന്നെ പായസത്തിൽ ഇതൊക്കെ കൂടുതൽ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചധികം അങ്ങനെ ചേർത്ത് കൊടുക്കാം. താല്പര്യം ഇല്ലാത്തവർക്ക് അങ്ങനെ കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ബദാം അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളെ കാഷ്യും കിസ്മിസും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഇതാ ഒരു പാത്രത്തിലേക്ക് കോരി എടുക്കുകയാണ്. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ നമ്മൾക്ക് ഒരു രണ്ട് കപ്പ് അവിലൊന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ലപോലെ നമ്മൾ അവിലൊക്കെ നല്ല പൊട്ടുന്ന വിധത്തിൽ വേണം നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കാൻ. അവിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് ഒടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണം കേട്ടോ. ആ ഒരു പരുവാകുമ്പോൾ നമ്മൾക്ക് അവിൽ നമ്മൾക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ അവിൽ നല്ലപോലെ നമ്മൾക്ക് ഫ്രൈ ആയി അങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല പൊട്ടുന്ന വിധ വിധത്തിൽ തന്നെ ആയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാന് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒരു കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടെടുക്കുന്നത്. പഞ്ചസാര ഒന്ന് നമ്മൾ സിമ്മിൽ അവിടെ ഇട്ടുവെച്ചാൽ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. നല്ല സിമ്മിലിട്ടിട്ട് നമുക്കിതങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ സിമ്മിലിട്ടിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാര ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ആയി വരുന്നുണ്ട്. കാരമലായി ഇങ്ങനെ ആക്കിയെടുക്കുമ്പോഴാണ് നമ്മൾക്ക് നമ്മളെ പായസത്തിന് ആ നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയി കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾക്കിത് ഒന്ന് മാറ്റി വെക്കാം.
പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് പാക്കറ്റ് പാല് നല്ല പോലെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ പഞ്ചസാര നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതാ പാല് തിളപ്പിച്ചത് ഒരു പാനിലേക്ക് അങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഇതാ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മളെ ചവ്വരി ഉണ്ടല്ലോ, ആ ചവ്വരിയാണ് ഇതിലേക്ക് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത്. അത് നല്ല പോലെ ഒന്ന് പാലിലൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അത് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച അവിലുണ്ടല്ലോ അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് ഏലക്കായ കൂടി ചേർത്തിട്ടുണ്ട്. ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കുക. അവിലൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. അപ്പോൾ ഇതുപോലെ കുറച്ച് കട്ടിയൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മൾ ഇതിലേക്ക് കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിലൊക്കെ നല്ല പോലെ ഇതാ ഇപ്പോൾ ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഒരു കപ്പ് പാല് കൂടി ഉണ്ടായിരുന്നു. ഒരു പാക്കറ്റ് അഞ്ഞൂറിൻ്റെ പാക്കറ്റ് പാല് വേറെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു തിളപ്പിച്ചതിന് ശേഷം. അതുകൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് നമ്മൾ ഈ അവിലും പാലും എല്ലാം കൂടി നല്ല പോലെ മിക്സ് മിക്സ് ആകുന്ന രീ വിധത്തിൽ നമ്മൾക്ക് നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇതാ നമ്മൾ കാരമൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പഞ്ചസാര, അതുകൂടി ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് ഇതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണേ. ഇതുപോലെ തന്നെ മിക്സാക്കി ആ അവിലിലൊക്കെ പഞ്ചസാരേൻ്റെ ഇതൊക്കെ ഒന്ന് പിടിക്കോളം നമ്മൾക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ചൂടാക്കി എടുക്കാം. ഫ്ലെയിം ഇങ്ങനെ സിമ്മിലിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾക്കിതങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ അവിൽ പായസം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരി വെച്ചിട്ടുണ്ടല്ലോ നെയ്യിൽ ആദ്യം ഫസ്റ്റ് നമ്മളതാണല്ലോ ചെയ്തത്, അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്. നിസ്സാരം നമ്മളെ വീട്ടിലുള്ളൊരു അവിൽ വെച്ചിട്ട് ഒരു അടിപൊളി പായസം തന്നെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടൊന്ന് ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you thank you for watching. Bye.